നടിയെ ആക്രമിച്ച കേസുമായി ബന്ധപ്പെട്ട് സുപ്രധാനമായ ഒരു വാർത്ത വരുന്നു. അതിജീവിതയുടെ അഭിഭാഷകയ്ക്കെതിരെ അതിരൂക്ഷ വിമർശനമാണ് വിചാരണ കോടതി ഉന്നയിച്ചിരിക്കുന്നത്. വിചാരണ സമയത്ത് 10 ദിവസത്തിൽ താഴെ മാത്രമാണ് അഭിഭാഷക കോടതിയിൽ എത്തിയത് എന്ന് കോടതി പറയുന്നു. അരമണിക്കൂറിൽ മാത്രമാണ് അഭിഭാഷക കോടതിയിൽ ഉണ്ടാകാറുള്ളത്, ആ സമയം ഉറങ്ങുകയാണ് പതിവ് തുടങ്ങിയ ഗുരുതരമായ വിമർശനമാണ് ഇപ്പോൾ വിചാരണ കോടതി അഭിഭാഷകയ്ക്കെതിരെ, അതിജീവിതയുടെ അഭിഭാഷകയ്ക്കെതിരെ ഉന്നയിച്ചിരിക്കുന്നത്.
ഹായ് അടി.
വിശ്രമ സമയം എന്ന രീതിയിലാണ് അഭിഭാഷക കോടതിയിൽ എത്താറുള്ളത് എന്നും വിമർശനമുണ്ട്. കോടതി അലക്ഷ്യ ഹർജികൾ പരിഗണിക്കുന്നതിനിടെയാണ് ഇപ്പോൾ കോടതിയുടെ വിമർശനം. വിഷ്ണു സുരേഷ് വിവരങ്ങളുമായി ചേരുകയാണ്. വിഷ്ണു, പറയൂ, എന്തൊക്കെ കാര്യങ്ങളാണ് കോടതി വ്യക്തമാക്കിയിരിക്കുന്നത്? ഏത് സാഹചര്യത്തിൽ ഇങ്ങനെയൊരു വിമർശനം?
ഇതിൽ അതിരൂക്ഷ വിമർശനം നടിയാക്രമിക്കപ്പെട്ട കേസുമായി ബന്ധപ്പെട്ട് നടിയുടെ അഭിഭാഷകക്കെതിരെ വിചാരണ കോടതി നടത്തിയിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇന്ന് നടിയാക്രമിക്കപ്പെട്ട കേസുമായി ബന്ധപ്പെട്ടുള്ള കോടതി അലക്ഷ്യ ഹർജികൾ വിചാരണ കോടതി പരിഗണിക്കുകയായിരുന്നു. പക്ഷേ ഈ ഘട്ടത്തിലും ആ നടിയുടെ അഭിഭാഷക ഇന്ന് കോടതിയിലേക്ക് എത്തിയിരുന്നില്ല. ആ ഘട്ടത്തിലാണ് കോടതി അതിരൂക്ഷ വിമർശനം അഭിഭാഷകരെതിരെ ഉന്നയിച്ചത്, TB മിനിക്കെതിരെ ഉന്നയിച്ചത്. അതിങ്ങനെയാണ്: വിചാരണ സമയത്ത് 10 ദിവസത്തിൽ താഴെ മാത്രമാണ് TB mini കോടതിയിൽ ഹാജരായത്. അരമണിക്കൂർ മാത്രമാണ് അഭിഭാഷക കോടതിയിൽ ഉണ്ടാകാറുള്ളത്. ആ സമയം ഉറങ്ങാറാണ് പതിവ് തുടങ്ങിയ രൂക്ഷ വിമർശനമുണ്ട്. ഒപ്പം വിശ്രമ സ്ഥലം എന്ന രീതിയിലാണ് കോടതിയെ TB mini കണ്ടതെന്നും വിചാരണ കോടതി ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. എന്നിട്ടാണ് കോടതി അത് കേട്ടില്ല, ഇത് പരിഗണിച്ചില്ല എന്ന് പറയാറുള്ളത്. അതായത് അതിരൂക്ഷ വിമർശനം വിചാരണ കോടതിക്കെതിരെ അഭിഭാഷകയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിരുന്നു. വിചാരണ കോടതിയുടെ ഭാഗത്തുനിന്ന് ഗുരുതര വീഴ്ച സംഭവിച്ചു. ആ വിചാരണ കോടതിക്കെതിരെ ഒരുപക്ഷെ ഒരു അഭിഭാഷകയുടെ ഭാഗത്തുനിന്നുണ്ടാകാൻ പാടില്ലാത്ത തരത്തിലുള്ള പരാമർശങ്ങളൊക്കെ മാധ്യമങ്ങളിലൂടെ അവർ നടത്തിയിരുന്നു. ആ ഘട്ടത്തിൽ കൂടിയാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു നിലപാട് ഹൈക്കോടതി വിചാരണ കോടതിയുടെ ഭാഗത്തുനിന്ന് വന്നിരിക്കുന്നത്. അതിജീവിതയുടെ അഭിഭാഷക ഇന്നും ഈ കോടതി അലക്ഷ്യ ഹർജി പരിഗണിക്കുന്ന ഘട്ടത്തിലും ആ കോടതിയിൽ ഉണ്ടായിരുന്നില്ല. അവർക്ക് വേണ്ടി ജൂനിയറാണ് ഹാജരായത്. ആ പശ്ചാത്തലത്തിലാണ് ഇത്തരത്തിൽ ഒരു അതിരൂക്ഷ വിമർശനം വിചാരണ കോടതിയുടെ ഭാഗത്തുനിന്ന് വന്നിട്ടുള്ളത്. അതിങ്ങനെയാണ്, വളരെ ക്ലിയർ സ്റ്റേറ്റ്മെന്റ് ആയിരുന്നു. അത് ഇങ്ങനെയാണ്: വിചാരണ സമയത്ത്, അതായത് 7.5 വർഷം നീണ്ട ഈ വിചാരണ കാലയളവിൽ 10 ദിവസത്തിൽ താഴെ മാത്രമാണ് നടിയുടെ അഭിഭാഷക ഹാജരായത് എന്ന് കോടതി പറയുന്നു. സ്വാഭാവികമായും
അതൊക്കെ നാട്ടുകാർക്കറിയാവുന്ന കാര്യമല്ലേ?
കോടതിയുടെ പക്കൽ അതുമായി ബന്ധപ്പെട്ടുള്ള രേഖകളൊക്കെ ഉണ്ടാകും. ഏതെങ്കിലും തരത്തിൽ നിഷേധിക്കണമെങ്കിൽ ആ രേഖകളൊക്കെ പരിശോധിച്ചാൽ മതി. അതിന് ഒപ്പം തന്നെ ഈ എത്തിയ ദിവസങ്ങളിലൊക്കെ 10 മുതൽ 20 മിനിറ്റോ അല്ലെങ്കിൽ 30 മിനിറ്റോ മാത്രമാണ് കോടതിയിൽ ഉണ്ടാകാറ്. അതിൽ പകുതി സമയവും ഉറങ്ങാറാണ് പതിവ്. കോടതിയിൽ പറയുന്ന കാര്യങ്ങൾ കേൾക്കാതെ പുറത്തു പോയ ശേഷം കോടതി അത് ചെയ്തില്ല, ഇത് ചെയ്തില്ല എന്നൊക്കെ പറയുന്നത് അംഗീകരിക്കാനാവില്ല എന്നുകൂടിയാണ്.
പതിരില്ലാത്തൊരു സത്യ എന്റെ ജ്ഞാനദൃഷ്ടിയിൽ പതിഞ്ഞു.
ശ്രീമതി TB mini, നോക്കൂ, നേരത്തെ പലപ്പോഴായും സംസാരിക്കാൻ കോടതിയിൽ അവസരം ലഭിക്കാറില്ല എന്നാണ് താങ്കൾ ഈ വിചാരണ കോടതിക്കെതിരെ പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ കോടതി തന്നെ രൂക്ഷ വിമർശനവുമായി വരികയാണ്. 10 ദിവസത്തിൽ താഴെ മാത്രമാണ് ഈ വിചാരണ കാലയളവിൽ ഇവിടെ എത്തിയിട്ടുള്ളത്. പലപ്പോഴും ഗൗരവത്തിൽ അവിടെ ഇരിക്കാറില്ല തുടങ്ങിയ അതിരൂക്ഷ വിമർശനം വിചാരണ കോടതിയുടെ ഭാഗത്തു നിന്നും വരുന്നു.
ഇതിലൊക്കെ എത്രമാത്രം കോടതി ഒരു പക്വതയില്ലാത്ത വർത്തമാനം പറയണേന് ഞാൻ എന്ത് മറുപടി പറയാനാ? 10 ദിവസത്തിൽ താഴെ ഞാൻ അവിടെ ഇരുന്നുള്ള വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ട്രയലിന്റെ മുഴുവൻ സമയവും ഞാൻ അവിടെ ഇരുന്നതാ. അതിന് PP പറയട്ടെ, അവിടെ ഇരുന്നിട്ടുണ്ട്, ഞാൻ കേസ് നടത്തിയിട്ടുണ്ട്, PPയുമായി ഞാൻ അസിസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ കോടതികൾ പറയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കിതിലൊരു മറുപടിയും പറയാനില്ല. അങ്ങനെ കോടതിയുമായി തർക്കിക്കേണ്ട ആവശ്യവും ഞങ്ങൾക്കില്ല. അപ്പൊ എത്രമാത്രം ബാലിശമാണ് ഈ കോടതി എന്ന് പൊതുജനം വിലയിരുത്തട്ടെ. എനിക്കതിൽ വേറെ ഒന്നും പറയാനില്ല.
ഓ, നമുക്കിട്ടെന്നാ.
ായില്ല എന്ന് പറയുന്നു. ഇന്ന് ഹാജരാകാതിരിക്കാനുള്ള പ്രത്യേക സാഹചര്യം എന്തായിരുന്നു?
ഞാൻ ഇന്ന് ഹാജരായിരുന്ന എന്റെ ഓഫീസിൽ നിന്ന് സ്റ്റാഫോടെ പോയിട്ട് ഞാൻ ഹൈക്കോടതിയിൽ എൻഗേജ്ഡ് ആണ്. ഞാൻ ഹൈക്കോടതിയിൽ വേറെ കേസ് ഹിയറിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്റെ കോപ്പറേറ്റീവ് മാറ്റർ വളരെ അഴിമതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് വയനാട്ടിലെ ഒരു കോപ്പറേറ്റീവ് ബാങ്കിൽ അഴിമതിയായിട്ട് ബന്ധപ്പെട്ട കേസിന്റെ ഹിയറിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ എന്റെ ജൂനിയറിനെ പറഞ്ഞു വിട്ടിട്ടുണ്ട്. ജൂനിയറിന് പറയാവുന്ന കേസേ ഉള്ളൂ, അത് അവർ പറഞ്ഞോളൂ. എന്റെ റെപ്രസെന്റേഷൻ അവിടെ ഉണ്ടല്ലോ, ഞാൻ തന്നെ പോകണമെന്ന് നിർബന്ധവുമില്ല. മാത്രമല്ല എനിക്ക് അതിനേക്കാൾ സീരിയസ് ആയിട്ടുള്ള, അതിനേക്കാൾ സീരിയസ് ആണെന്ന് വെച്ചാൽ ഈക്വലി സീരിയസ് ആണ് എനിക്ക് രണ്ടും. പക്ഷെ എനിക്ക് ഇപ്പോൾ ഞാൻ ഇവിടെ ഹെൽഡപ്പ് ആയതുകൊണ്ടാണ് ഞാൻ അവിടെ പോകാതിരുന്നത്. അതൊക്കെ ഒരു വക്കീല് അയാളുടെ ഓഫീസിൽ നിന്ന് ജൂനിയറിനെ എൻഗേജ് ചെയ്യിക്കുമ്പോൾ അതിനെയൊക്കെ ഇത്ര മോശമായി പറയേണ്ട കാര്യം കോടതികൾക്കില്ല. ഒരിക്കലും ഒരു പക്വതയുള്ള ഒരു കോടതി പറയാൻ പാടില്ല. കാരണം ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ കേട്ടിട്ടില്ലല്ലോ. നിങ്ങൾ പറയുന്നത് ഞാനിപ്പോ കേൾക്കണത്. എന്റെ ജൂനിയേഴ്സ് ആരും വന്ന് എനിക്ക് റിപ്പോർട്ടും തന്നിട്ടില്ല. ഞാനിപ്പോഴും ഹൈക്കോടതിയിൽ ഹിയറിംഗിൽ നിൽക്കുകയാണ്.
അഡ്വക്കേറ്റ് TB mini, എന്തുകൊണ്ട് ഇപ്പോൾ കോടതി ഇങ്ങനെ ഒരു പ്രതികരണം നടത്തി?
എന്തിനാണ് ഇങ്ങനെയൊക്കെ പറയണത് എനിക്കറിയില്ല.
അതും ഈ കേസിന്റെ വിധി കഴിഞ്ഞു, അതിന്റെ കോടതി അലക്ഷ്യ ഹർജികൾ പരിഗണിക്കുന്ന സമയത്താണ് ഇങ്ങനെ ഒരു പ്രതികരണം വരുന്നത്. എന്തുകൊണ്ട് ഇങ്ങനെയൊരു പ്രതികരണം ഹണി എം വർഗീസിന്റെ ഭാഗത്തുനിന്നുണ്ടായി എന്നാണ് താങ്കളുടെ വിലയിരുത്തൽ?
അത് ലോകം വിലയിരുത്തട്ടെ, ഞാൻ വിലയിരുത്തുന്നത്. കാരണം ഹൈക്കോടതി വിലയിരുത്തട്ടെ. കോടതിയിലെ ഒരു പക്വതയില്ലായ്മ ലോകവും ഹൈക്കോടതിയും വിലയിരുത്തട്ടെ. എനിക്ക് ഒരു അഡ്വക്കേറ്റിനെ സംബന്ധിച്ച് റെപ്രസെന്റേഷൻ ഉണ്ടാവാന്നുള്ളതാണ് കോടതിയിൽ. അതിൽ എന്റെ ജൂനിയർ അവിടെ റെപ്രസെന്റ് ചെയ്തിട്ടുണ്ട്, അവർ കേസും പറഞ്ഞിട്ടുണ്ട്. രണ്ടുപേര് എന്റെ ജൂനിയേഴ്സ് ഇന്ന് ആ കോടതിയിൽ പ്രസന്റ് ആണ്.
വർക്കിച്ചായോ, ഇതെന്റെ ഒരു ടെസ്റ്റ് ഡോസ് ആയിരുന്നു.